ചാലുശ്ശേരി സെന്ററിൽ ബൈക്കും കാറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒരു കുടുംബത്തിലെ മൂന്ന് പേർക്ക് പരിക്ക് ചങ്ങരംകുളം റോഡിൽ കഴിഞ്ഞ ദിവസം വൈകിട്ട് അഞ്ചുമണിയോടെയായിരുന്നു അപകടം ബൈക്ക് യാത്രക്കാരായ കടവല്ലൂർ സ്വദേശി നാൽപ്പത്തഞ്ചു വയസ്സുള്ള ജയപ്രകാശ് ഭാര്യ മുപ്പത്തഞ്ചു വയസ്സുള്ള പ്രിയ മകൾ ഒൻപത് വയസ്സുകാരി എന്നിവർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത് ചങ്ങരംകുളം ഭാഗത്തു നിന്നും ചാലിശ്ശേരി ഭാഗത്തേക്ക് വരികയായിരുന്ന ബൈക്കും എതിരെ വരികയായിരുന്ന ബൊലോറോ കാറും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു തലയ്ക്കും കാലിനും പരിക്കേറ്റ മൂവരെയും കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു നമ്മുടെ ഈ ബൈക്കിന്റെ ആൾക്കാരാ ഫാമിലി ആയിട്ട് വരികയും ആൾക്കാർ ഭാഗത്തുനിന്ന് അയാളെ ലേശം എന്തോ കഴിച്ചുകൊണ്ട് തോന്നുന്നുണ്ട് അതിൽ കയ്യിൽ നിന്ന് പിടിച്ചിടത്തൊക്കെ ചെയ്തിട്ട് ഇവിടുത്തെ ഡ്രൈവർമാരൊക്കെ പിടിച്ചിട്ട് പിടിച്ചിടത്തൊക്കെ ചെയ്തിട്ടുണ്ട് അങ്ങനെ ആ വണ്ടി തട്ടിട്ട് അവിടുന്ന് ആ മോലോര തന്നെ ഈ വാഹനം അവിടുന്ന് എടുത്ത് ഈ ബൈക്കിനെ അടിച്ചും വലിച്ചിങ്ങട് വലിച്ചിങ്ങോട്ട് കൊണ്ടുവരികയാണ് ചെയ്തത് അപ്പോൾ ആ ബൈക്കിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരുടെ ഫാമിലിയുടെ അയാളുടെ ഭാര്യയ്ക്ക് എന്തോ തരണ മോള് പറ്റിയിട്ടുണ്ട് അയാളുടെ കാലിന്റെ മോള് എല്ല് പൊട്ടിട്ട് സർജറി ആക്കിയിട്ടുണ്ട് അതുപോലെ തന്നെ അയാളെ കൂടെ നിറഞ്ഞ കുട്ടിക്ക് മ്മളെന്തൊരു പരിക്കൊക്കെ പറ്റി അതിൽ തന്നെ ഇവിടെ ഉള്ള ഓട്ടോഷ് ഡ്രൈവർമാരൊക്കെ കൂടിയിട്ട് പോലീസിനെ വിളിച്ചിട്ട് പോലീസിന് കൈമാറുകയൊക്കെ ചെയ്തിട്ടുണ്ട് അങ്ങനെയാണ് പിന്നെ അത് മാത്രം